ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ഏത് നിമിഷവും ആരംഭിക്കും അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു പലതരത്തിലുള്ള മിസൈൽ ആക്രമണം മറുഭാഗത്ത് ചെറിയ തോതിലെങ്കിലും സാമ്പിൾ വെടിക്കെട്ടായി സംഭവിക്കുന്നുണ്ട് ഇനി ഏതു ദിവസം അതിരൂക്ഷമായ യുദ്ധമായി ഇത് തുടങ്ങുമെന്നുള്ള ആകാംക്ഷ മാത്രമാണ് നിലനിൽക്കുന്നത് എന്ത് സംഭവിച്ചാലും തങ്ങളുടെ അഭിമാന പ്രശ്നമായി നിൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഇറാൻ ഒരു അടിപോലും പിന്നോട്ട് പോകില്ല എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ഐത്തുള്ള അലി ഖമീനി പറഞ്ഞിരിക്കുന്നത് ഈ സാഹചര്യത്തിൽ ഇസ്രയേലിന് മുന്നിൽ നിന്ന് നയിക്കാനായി എല്ലാവിധ സഹായവും നൽകി അമേരിക്ക കൂടി പോർമുഖത്തേക്ക് വരുമ്പോൾ പുതിയൊരു യുദ്ധമുഖം തന്നെയാണ് തുടങ്ങുന്നത് അമേരിക്കയുടെ ഭാഗത്തു നിന്നും വളരെ തന്ത്രപ്രധാനമായ ഒരു സൈനിക നീക്കം കൂടി ഇതിനിടയിൽ നടക്കുന്നുവെന്ന സൂചന ലഭിക്കുന്നുണ്ട് ഇറാനും ഹിസ്ബുള്ളയും ചേർന്നുകൊണ്ട് സംയുക്തമായി തന്നെയായിരിക്കും ആക്രമണം നടത്തുന്നത് അതും ഒരിക്കലും രണ്ട് സമയത്തായിരിക്കില്ല ഒരേ സമയം തന്നെയായിരിക്കും ഇസ്രയേലിനെ തകർക്കാനായിട്ടുള്ള ഇസ്രയേലിനെ നിലംബരിച്ചാക്കാനുള്ള നീക്കം നടത്തുന്നത് ഇനി ഇറാനും ഹിസ്ബുള്ളയും ചേർന്നാണ് ആക്രമണം നടത്തുന്നതെങ്കിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള തിരിച്ചടിയായിരിക്കും തങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിക്കുക എന്നാണ് ഇസ്രയേലും വ്യക്തമാക്കുന്നത് യുദ്ധകപ്പലുകളും മറ്റ് സൈനിക സഹായങ്ങളും ഒക്കെ അമേരിക്ക ഇസ്രയേൽ തീരത്തേക്ക് അയച്ചതോടെ ആക്രമണം ഉണ്ടായാൽ അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ അമേരിക്ക തന്നെ മുന്നിലുണ്ടാകുമെന്ന സൂചന ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നൽകിക്കഴിഞ്ഞു അമേരിക്കയ്ക്കും ഈ യുദ്ധത്തിൽ ചെറുതല്ലാത്ത ഒരു താല്പര്യമുണ്ട് എന്ന് വേണം പറയാൻ കാരണം ഇറാൻ ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുക അവിടെ ജനാധിപത്യം പുലരാനായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുക എന്നുള്ളത് അമേരിക്കയുടെ കൂടി ആവശ്യം തന്നെയാണ് ഇറാനിലെ ചില തീവ്രവാദ സംഘങ്ങൾ ഹിസ്ബുള്ളയും അതുപോലെ ഹമാസും അടക്കമുള്ള സംഘടനകൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അമേരിക്കയ്ക്കും തലവേദനയാണ് ഭാവിയിൽ ഭാവിയിലത് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാകുമെന്ന തിരിച്ചറിവ് അമേരിക്കയ്ക്കുണ്ട് അതുകൊണ്ടാണ് ഇസ്രയേൽ ആക്രമിക്കുന്നെങ്കിൽ ഇസ്രേലിൻ്റെ ലേബലിൽ അവരുടെ അവർക്ക് പിന്തുണ നൽകുന്ന സുഹൃദ് രാജ്യമെന്ന പേരിൽ അമേരിക്ക കൂടി പോർ ഇറങ്ങുന്നത് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനികരെ തന്നെ ആയിരിക്കും യുദ്ധമുഖത്തേക്ക് അയക്കുന്നത് ഇറാന്റെ ആക്രമണം ഉണ്ടാവുമെന്ന് ഉറപ്പായതോടെയാണ് ജനങ്ങളോട് മുൻകരുതലെടുത്ത് നിൽക്കാനായി ഇസ്രയേൽ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് വാർത്താ ഏജൻസികൾ ഇപ്പോൾ ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ട് പങ്കുവെക്കുന്നുണ്ട് ആവശ്യത്തിനുള്ള ഭക്ഷണവും വെള്ളവും ഒക്കെ തന്നെ തങ്ങൾ കരുതിയിരിക്കണം വളരെ സുരക്ഷിതമായ താവളങ്ങൾ കണ്ടെത്തി അവിടേക്ക് മാറി താമസിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തണമെന്നുള്ള മുന്നറിയിപ്പാണ് ബന്ധപ്പെട്ടവർക്കായി നൽകുന്നത് ഇസ്രയേലിനെ നേരിടാനായി ഇതുവരെ തങ്ങൾ ഉപയോഗിച്ചിട്ടില്ലാത്ത പല തരത്തിലുമുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുമെന്ന മുന്നറിയിപ്പും ഇറാൻ നേരത്തെ നൽകി അതൊക്കെ തന്നെ ആണവായുധങ്ങളായിരിക്കുമെന്നുള്ള സൂചനയാണ് അഭ്യൂഹങ്ങളാണ് പരക്കുന്നത് ഒരുപക്ഷെ അങ്ങനെ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ ഇന്നേവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഭൂമുഖത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു യുദ്ധമായി ഇസ്രയേൽ ഇറാൻ യുദ്ധം മാറുമെന്നാണ് മനസ്സിലാക്കുന്നത് ഇറാന്റെ ആക്രമണം അവഗണിക്കാൻ ഒട്ടും തന്നെ കഴിയില്ല എന്നും അതുകൊണ്ട് അതിനെ ശക്തമായി പ്രതിരോധിക്കുമെന്നുമാണ് ഇസ്രയേലും പറയുന്നത് എന്ത് തന്നെ സംഭവിച്ചാലും തങ്ങൾ ഒരടി പോലും പിന്നോട്ടില്ല തങ്ങളുടെ ആവശ്യം ബന്ധുക്കളുടെ മോചനം അതിലുറച്ചു തന്നെ നിൽക്കുകയാണ് ഒപ്പം തന്നെ ഹമാസിന്റെ ഉന്മൂലനവും ഇനി ഒരു കാരണവശാലും തങ്ങൾക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല നാളെ ഒരു സമയത്തും സമാനമായ രീതിയിൽ ഇപ്പോൾ സംഭവിച്ചതുപോലെ തന്നെ വീണ്ടും ആക്രമണം ഉണ്ടാകാം നിരവധി ഇസ്രയേലി ജനത കൊല ചെയ്യപ്പെട്ടേക്കാം ഇനി അതിന് അവസരം നൽകുന്നില്ല എന്ന് തന്നെയാണ് അവരും പറയുന്നത് അമേരിക്കയുടെ പിന്തുണയോടെ തന്നെയാണ് ഇസ്രയേൽ പ്രത്യാക്രമണം നടത്താനായി കഴിയുന്നത് അതുകൊണ്ട് തന്നെ ഇതിനെ നേരിടാനുള്ള ശേഷി തങ്ങൾക്കില്ല എന്ന് ഇറാന്റെ ഭാഗത്തു നിന്നും ഒരു വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് ശക്തമായ പ്രത്യാക്രമണം ഉണ്ടാകില്ല എന്നും അതിന് കാരണമായി പലതരത്തിലുള്ള അഭിപ്രായങ്ങളും ഇതിനോടകം തന്നെ ഇറാൻ രൂപപ്പെടുത്തി എടുക്കുന്നുണ്ട് പല ക്യാപ്സ്യൂളുകളും അവർ നൽകുന്നുണ്ട് ഇറാൻ പ്രസിഡന്റ് പോലും ഇതിൽ നിന്നും പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഇതിൽ കൂടിയാലോചനകൾ ചർച്ചകളിലൂടെ സമരസങ്ങളിലൂടെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞതിന്റെ കാരണവും അത് തന്നെയാണ് ഒരുപക്ഷേ ഒരു വലിയ ആക്രമണമുണ്ടായാൽ ഈ പറയുന്ന ഭരണകൂടം മുഴുവൻ താഴെ വീഴാൻ അത് മാത്രം മതിയാകും